ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴും വിശേഷ ദിവസങ്ങളിലൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു നല്ലൊരു ഒറട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒരു ചരുവത്തിൽ ഒരു കപ്പ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു തേങ്ങ ചിരകിയതും കാൽ സ്പൂൺ ജീരകം കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. തേങ്ങയുടെ അളവ് കുറയാൻ പാടില്ല. കൂടുന്നതനുസരിച്ച് ഉരുട്ടിയുടെ ടേസ്റ്റും കൂടുതലായിരിക്കും. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ വറുത്ത് വെച്ചിട്ടുള്ള അരിമാവ് കുറേശ്ശെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് കട്ട കെട്ടാതെ ഒന്ന് കിണ്ടിയെടുക്കാം. വെള്ളം തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ കിണ്ടിയെടുത്താൽ മതിയാകും. ഞാനത് വേറൊരു പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ചെറിയ ചൂടോടെ തന്നെ നല്ലപോലെ ഒന്ന് മാവ് കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കാം. ഇനി അതിൽ നിന്ന് ഒരേ ഉരുള മാവ് എടുത്തതിന് ശേഷം ഞാനത് ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. സാധാരണ ഇത് നമ്മുടെ ഉരുട്ടി പലകയിലാണ് റെഡിയാക്കി എടുക്കാറുള്ളത്. എന്റെ എല്ലാം ഉരുട്ടി പലക ഇല്ലാത്തതിനാൽ ഞാൻ പ്രസ്സിൽ വെച്ചാണ് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ ഉരുട്ടി പലകയിൽ വെച്ച് ചെയ്യുന്ന അതേ മെത്തേഡിൽ തന്നെ നമ്മുടെ കറി വയ്ക്കുന്ന മൂടുന്ന അടപ്പ് മൂടിയില്ല, അടപ്പ് മൂടിയിൽ നനഞ്ഞ തുണി ഇട്ടതിന് ശേഷം അതിലൊരേ ഉരുള മാവെടുത്ത് കൈവച്ച് പരത്തി എടുത്താലും മതിയാകും. ഞാൻ മാവെല്ലാം പരത്തി എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടാകുമ്പോൾ നമ്മുടെ പരത്തി വെച്ചിട്ടുള്ള ഉരുട്ടിയിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. മാവ് ഇതുപോലെ കിണ്ടിയെടുത്തതിന് ശേഷം നമ്മുടെ ഉരുട്ടി പലകയുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വെച്ച് പരത്തി ചുട്ടെടുത്താലും മതിയാകും. അല്ലെന്നുണ്ടെങ്കിൽ ചപ്പാത്തി പ്രസ്സിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് ചെയ്തെടുക്കാവുന്നതാണ്. എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.